ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ള വിശ്വാസികളെ, നമ്മുടെ നിത്യജീവിതത്തിൽ ഒരുപാട് തരത്തിലുള്ള പരീക്ഷണം നേരിടുന്നവരെ നാം കാണുന്നുണ്ട്. പരീക്ഷിക്കപ്പെടുന്നവരെ, രോഗങ്ങൾ കൊണ്ട്, അത് മാരകമായ ക്യാൻസർ, എയ്ഡ്സ് പോലെയുള്ള രോഗങ്ങൾ ബാധിച്ച് പ്രയാസപ്പെടുന്നവർ, അതുപോലെ തന്നെ സാമ്പത്തിക മേഖലയിൽ കടബാധ്യത കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ഇത്തരത്തിൽ പല പരീക്ഷണങ്ങളെ കൊണ്ട് പിന്നെ ജീവിതം മുന്നോട്ട് പോകുന്നവരെ കാണുന്ന സമയത്ത് അവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കാറുണ്ട്, നാം പ്രാർത്ഥിക്കണം. എന്നാൽ ആ സമയത്ത് പ്രവാചകർ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, നിങ്ങളൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ അവർക്ക് ബാധിച്ച ആ ഒരു പരീക്ഷണം നിങ്ങളെ ബാധിക്കുകയില്ല. അതെന്താണ് പ്രാർത്ഥന? നബി തങ്ങൾ പറയാണ്, മൻ റആ മുബ്തലൻ, ആരെങ്കിലും പരീക്ഷിക്കപ്പെട്ടവരെ കണ്ടാൽ ഫഖാല, അപ്പോൾ പറയണം, അൽഹംദുലില്ലാ ഇല്ലദീ അഫാനി, അള്ളാഹുവെ എനിക്ക് സൗഖ്യം നൽകിയ നിനക്കാണ് സർവസ്തുതിയും. മിമ്മബ്തലാക ബി, അവന് ബാധിച്ചത് എനിക്ക് ബാധിക്കാത്തതിൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. വഫല്ലലനി, എന്നെ നീ ശ്രേഷ്ഠനാക്കി, അലാ കസീരി മിമ്മൻ ഖലഖ തഫ്ലീല, സർവ സൃഷ്ടിയേക്കാളും എന്നെ നീ മഹോന്നതനാക്കിയതിൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. ഈ ആശയം ഉൾക്കൊണ്ട ഈ ഒരു പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ പരീക്ഷിക്കപ്പെട്ടവരെ കണ്ടാൽ നാം പറയുകയാണെങ്കിൽ ലം യുസിബുഹു, നിങ്ങൾക്ക് ബാധിക്കുകയില്ല, ദാലിക്കൽ ബലാ, ആ ഒരു പരീക്ഷണം, അവന് ബാധിച്ച ആ പരീക്ഷണം നിങ്ങൾക്ക് ബാധിക്കുകയില്ല എന്നാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിൽ പരീക്ഷിക്കപ്പെട്ടവരെ കണ്ടാൽ ഈ ഒരു പ്രാർത്ഥന അതിന്റെ ആശയം ഉൾക്കൊണ്ട് തന്നെ പറയാൻ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
شواهد. أنه.